ഡബ്ബിംഗ് രംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ വ്യക്തിയാണ് Bhagyalakshmi. ഒരു കാലഘട്ടത്തിൽ മലയാളത്തിൽ മിക്ക നായികമാർക്കും ശബ്ദം നൽകിയത് ഭാഗ്യലക്ഷ്മിയാണ്. രേവതി, ശോഭന, ഉർവശി, അമല തുടങ്ങി നായികമാരുടെ ശ്രദ്ധേയ മലയാള സിനിമകളെടുത്താൽ ശബ്ദം നൽകിയിരിക്കുന്നത് ഭാഗ്യലക്ഷ്മിയാണ്. ഇപ്പോഴിതാ ഒരു പ്രമുഖ സംവിധായകനെ കുറിച്ച് Bhagyalakshmi മുമ്പൊരിക്കൽ സഫാരി ടിവിയിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അന്തരിച്ച ബാലു മഹേന്ദ്രയെക്കുറിച്ചാണ് Bhagyalakshmi സംസാരിച്ചത്. യാത്ര എന്ന സിനിമയിൽ ഡബ്ബ് ചെയ്യുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ പരിചയമില്ലായിരുന്നുവെന്നും മദ്രാസിലിരുന്ന സമയത്ത് ഞങ്ങളൊക്കെ കണ്ട് ആരാധിച്ചിരുന്ന ശോഭ എന്ന നടി മരിച്ചപ്പോൾ അവരുടെ മരണത്തിന് ഉത്തരവാദി ഇദ്ദേഹമാണെന്ന് തോന്നി വെറുപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നുവെന്നും Bhagyalakshmi പറയുന്നു. ആ കാലത്താണ് യാത്ര എന്ന സിനിമയുടെ ഡബ്ബിങ്ങിന് വിളിക്കുന്നത്. ഡബ്ബിങ്ങിന് പോയപ്പോൾ ഞാൻ അദ്ദേഹത്തെ തുറിച്ചാണ് നോക്കുന്നത്. മനസ്സിൽ ദുഷ്ടൻ മഹാപാപി എന്നൊക്കെ പറഞ്ഞാണ് കഥ കേൾക്കാനിരുന്നതെന്നും കഥ ഒരു നായികയ്ക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കുമോ അതേപോലെ തന്നെ ഇരുത്തി മനോഹരമായി പറഞ്ഞു തന്നുവെന്നും Bhagyalakshmi പറയുന്നു. പുള്ളി തമിഴിലാണ് പറയുന്നത്, പക്ഷെ തമിഴാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ മനോഹരമായി പറഞ്ഞു തന്നുവെന്നും Bhagyalakshmi പറയുന്നു. അദ്ദേഹം ആ കഥ പറഞ്ഞു തീർത്തപ്പോൾ വെറുതെയല്ല നടി ശോഭ ഇദ്ദേഹത്തെ പ്രണയിച്ചതെന്ന് തോന്നിപ്പോയെന്നും Bhagyalakshmi പറയുന്നുണ്ട്. അത്രയ്ക്ക് നമുക്ക് അദ്ദേഹത്തോട് വല്ലാത്തൊരു പ്രണയം തോന്നിപ്പോകും. ഡബ് ചെയ്യുന്നവർക്ക് ശ്രുതിയും താളബോധവും വേണമെന്ന് രണ്ടുപേരെ തന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് ബാലു മഹേന്ദ്ര സാറും മറ്റൊരാൾ വേണു നാഗവള്ളി സാറുമാണ്. കംഫർട്ട് സോണിലേക്ക് നമ്മളെ അറിയാതെ കൊണ്ടുവരുന്ന സംവിധായകനാണ് ബാലു മഹേന്ദ്ര എന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ അഭിപ്രായം. വേണു നാഗവള്ളിയും അങ്ങനെയായിരുന്നുവെന്നും Bhagyalakshmi ഓർത്തു. ബാലു മഹേന്ദ്രയുടെ രണ്ടാം ഭാര്യയായിരുന്നു നടി ശോഭ. 17-ാം വയസ്സിൽ തൂങ്ങി മരിക്കുകയായിരുന്നു നടി. മരണത്തിന് പിന്നിൽ ബാലു മഹേന്ദ്രയാണെന്ന് അന്ന് ആരോപണം വന്നിരുന്നു. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ശോഭയെ മാനസികമായി ബാധിച്ചിരുന്നു. 1983 പുറത്തിറങ്ങിയ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന സിനിമയിൽ ഈ സംഭവകഥ ആശയമാക്കിയിട്ടുണ്ട്. KG George ആണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. മലയാള ഭാഷ അറിയാത്ത പല നായികമാരെയും ഭാഗ്യലക്ഷ്മിയുടെ ഡബ്ബിംഗ് മികവ് തുണച്ചിട്ടുണ്ട്. വെട്ടം സിനിമയിലെ വീണ, ചന്ദ്രലേഖയിലെ ലേഖ എന്നീ നായിക കഥാപാത്രങ്ങൾ ഇതിനുദാഹരണമാണ്. വെട്ടത്തിൽ അഭിനയിച്ച ഭാവന പാനിക്കും ചന്ദ്രലേഖയിലെ പൂജ ബദ്രയ്ക്കും ശബ്ദം നൽകിയത് ഭാഗ്യലക്ഷ്മിയാണ്. ഒരു കാലത്ത് പ്രിയദർശൻ സിനിമകളിലെ മിക്ക നായികമാർക്കും ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദമാണുള്ളത്. ഡബ്ബിംഗിൽ മാത്രമല്ല അഭിനയത്തിലും ചുവടുറപ്പിച്ചിട്ടുണ്ട് Bhagyalakshmi. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നതിലുപരി പല സാമൂഹ്യ വിഷയങ്ങളിലും Bhagyalakshmi ഇടപെടാറുണ്ട്. സിനിമാ രംഗത്തെ നിരവധി പ്രശ്നങ്ങൾക്കെതിരെ ഇവർ ശബ്ദമുയർത്തിയിരുന്നു. ഡബ്ബിംഗിലും അഭിനയത്തിലും മാത്രമല്ല വിവാദങ്ങളിലും Bhagyalakshmi അകപ്പെട്ടിട്ടുണ്ട്. അപമര്യാദയായി സംസാരിച്ച യൂട്യൂബറെ Bhagyalakshmi കയ്യേറ്റം ചെയ്ത സംഭവം നേരത്തെ വലിയ തോതിൽ ചർച്ചയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.